നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. കുഞ്ഞു വസ്ത്രങ്ങൾ വാങ്ങുമ്പോൾ വലിയ കരുതൽ നൽകാൻ ഇനി പോപ്പീസ് കൂടുതൽ മികവോടെ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ കുഞ്ഞിന്റെ വസ്ത്രങ്ങൾ കൂടുതൽ കോൺഫിഡൻസോടെ തിരഞ്ഞെടുക്കുവാൻ പോപ്പീസ് ബേബി കെയറിന്റെ നവീകരിച്ച ഷോറൂം പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും പ്രിയപ്പെട്ട ബ്രാൻഡായ പോപ്പീസ് ബേബി കെയറിന്റെ നവീകരിച്ച ഷോറൂം പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ തറയിൽ ബസ് സ്റ്റാൻഡിന് സമീപത്തായി കെ പി ആർക്കേഡിൽ നവീകരിച്ച് പ്രവർത്തനമാരംഭിച്ച ഷോറൂം കിംസ് അൽഷിഫ ആശുപത്രിയിലെ പ്രശസ്ത ശിശുരോഗ വിദഗ്ധനായ ഡോക്ടർ മൊയ്തീൻ ബാബു പേരയിൽ നാടിന് സമർപ്പിച്ചു. ചടങ്ങിന്റെ ഭാഗമായി പോപ്പീസിന്റെ ഏറ്റവും പുതിയ ബാംബു പ്രൊഡക്ട് സെക്ഷന്റെ ഉദ്ഘാടനം കിംസ് അൽഷിഫ ആശുപത്രിയിലെ നഴ്സുമാരായ വിജി, അശ്വതി, ഡർലിൻ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ആക്സസറീസ് സെക്ഷന്റെ ഉദ്ഘാടനം കിംസ് അൽഷിഫ ആശുപത്രിയിലെ ഡോക്ടർ മഹസൂമയും നിർവഹിച്ചു.
പോപ്പീസ് നമുക്ക് കുറച്ച് വർഷങ്ങളായിട്ട് അറിയാവുന്ന ബ്രാൻഡാണ്. അപ്പം ഞാനിത് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത് നമ്മളെ പേഷ്യൻസിന്റെ കയ്യിൽ നിന്ന് തന്നെയാണ്. നമ്മളെ പേഷ്യൻസിന്റെ കയ്യിൽ കുട്ടികളൊക്കെ ഇങ്ങനത്തെ ഇതിന്റെ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നതും ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വളരെ നല്ല അഭിപ്രായമാണ്. നമ്മൾക്കും അതുപോലെ തന്നെ നമ്മളും പോപ്പീസിന്റെ ഒരു കസ്റ്റമർ തന്നെയാണ്. അപ്പം എ ടു സെഡ് കുട്ടികൾക്ക് വേണ്ട എല്ലാ പ്രോഡക്ട്സും ഇവിടെ ഉണ്ട്. ഇൻക്ലൂഡിങ് അവർ ഒരു ബാംബു പ്രോഡക്ട്സ് പുതുതായിട്ട് ലോഞ്ച് ചെയ്ത് അതെല്ലാം ഉണ്ട്. വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ ഹൈജീനിക്കും അതുപോലെ തന്നെ അലർജി ഒന്നും ഉണ്ടാക്കാത്ത രീതിയിലുള്ള പ്രോഡക്ട്സ് തന്നെയാണ് ആ, കൂടുതലായിട്ട് ഇതിലുള്ളത് എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകതയായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്.
ആക്ച്വലി നല്ല ഹൺഡ്രഡ് പെർസെൻറ്റ് നല്ല സേഫർ ക്വാളിറ്റിയാണ്. അവരിപ്പോഴത്തെ യുണീക്ക് പ്രോഡക്റ്റ് തന്നെയാണ് അവരെ ബാംബൂ സ്റ്റൈൽ ക്ലോത്ത്സ്. അത് ഹൈപ്പോ അലർജിക്കാണ്. ഇതുപോലെ തന്നെ അവർക്ക് ആ, നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്ട്സ് ആണ്. അത് നമ്മളും പ്രിഫർ ചെയ്യുന്നുണ്ട്. ബേബീസിനൊക്കെ അഡ്വൈസ് ചെയ്യാറുണ്ട്.
ചടങ്ങിൽ പോപ്പീസ് സെയിൽസ് ജി എം സുനിൽ വാര്യർ, ഇൻഫ്ലുവൻസറായ നജ്ല മുജീബ് തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. അമ്മമാർക്കും കുട്ടികൾക്കും ആവശ്യമായ ഓരോ ഉത്പന്നങ്ങളും ഉയർന്ന നിലവാരത്തിലും സുരക്ഷിതമായ രീതിയിലുമാണ് പോപ്പീസ് ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ ഓരോ ഉത്പന്നവും കുഞ്ഞുങ്ങളുടെ മൃദുവായ ചർമ്മത്തിന് അനുയോജ്യമാണെന്നുറപ്പാക്കാൻ ഡെർമറ്റോളജിക്കലി ടെസ്റ്റും ക്വാളിറ്റി ചെക്ക് പോയിന്റുകളും ചെയ്ത ശേഷവുമാണ് പോപ്പീസ് ഉത്പന്നങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തുന്നത്. കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ വസ്ത്രങ്ങൾ, ബേബി കെയർ ഉത്പന്നങ്ങൾ, ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ആവശ്യമായ സാധനങ്ങൾ, കുഞ്ഞുങ്ങൾക്കായുള്ള ടോയ്സ് എന്നിവയും പോപ്പീസ് ബേബി കെയറിൽ ലഭ്യമാണ്. കൂടാതെ മുളയിൽ നിന്നും നിർമ്മിക്കുന്ന വളരെ മൃദുവായതും കുഞ്ഞുങ്ങളുടെ ശരീരത്തിനോ സ്കിന്നിനോ ഒരു തരത്തിലുള്ള അലർജികളും ഉണ്ടാകാത്തതുമായ കുഞ്ഞു വസ്ത്രങ്ങളുടെ മികച്ച കളക്ഷനും പോപ്പീസിൽ ഒരുക്കിയിട്ടുണ്ട്. ഗുണനിലവാരത്തിന്റെയും ശിശുസ്നേഹത്തിന്റെയും പ്രതീകമായ പോപ്പീസ് ഓരോ പുതിയ ഔട്ട്ലെറ്റുമായി കൂടുതൽ മാതാപിതാക്കളുടെ വിശ്വാസം പിടിച്ചുപറ്റുകയാണ്. News desk, Valluvanad news.